ഇല്ല, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ kottangal നിർമ്മാണം പൂർത്തി, അതായത് നൂറ് വർഷത്തിനും മുകളിൽ പഴക്കമുള്ള ഒരു ഏല ഗവൺമെൻറ് എൽ പി സ്കൂളാണ് കേട്ടോ.
അയ്യോ, ഞാനങ്ങ് മറന്നു. ഇവിടെ വന്നൊരു തിരക്കായി പോയി. ഞാൻ ഇച്ചിരി ഒരു പത്ത് മിനിറ്റൂടെ തിരക്കിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചിട്ട് വേണമെങ്കിൽ. അച്ചാമ്മ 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 മറ്റായിരുന്നു അവരുടെ പേര്.
ഈ എൽ പി സ്കൂളിൻ്റെ കെട്ടിടം നിർമ്മാണം പൂർത്തിയായി. ഇതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന പത്താം തീയതി, അതായത് നാളെ കഴിഞ്ഞ്, ഇന്ന് നമുക്കറിയാം ഇന്ന് ഏഴാണ് ഡേറ്റ്, പത്താം തീയതി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഞാനൊന്ന് ഒന്ന് വിളിച്ചോ. ഒരു കാര്യം തോമസ് സാറിനോട് ചോദിച്ചാൽ അവൻ വിളിക്കാമോ? അതെയാ, ഞാൻ
അപ്പോൾ തദവസരത്തിൽ നമ്മുടെ എം എൽ എ ഉണ്ടാകും, പൊതുപ്രവർത്തകരുണ്ടാകും, ജനപ്രതിനിധികളുണ്ടാകും, എല്ലാവരും ഉണ്ടാകും.
ആ ഞാനങ്ങ് വിട്ടുപോയി എൻ്റെ അത് എന്നാ ഇവിടെ വന്ന് പോയി ഈ പന്തലുമായി ബന്ധപ്പെട്ട് പേര് ഇവിടെ നിൽക്കും.
അപ്പോൾ ആ വീഡിയോയിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്.
ഞാനതിനകത്ത് ഇടപെടുന്നില്ലേ പോലും.
കാരണം കഴിഞ്ഞ നമുക്ക് ഇതിന് ഒരു ഇമ്പാക്റ്റ് കൂടെ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ഉടനടി വാർത്ത ഇതിനെപ്പറ്റി നമ്മൾ വാർത്ത ചെയ്തിരുന്നു.
ഏ
അപ്പം വാർത്ത പലതവണയായി ഞാൻ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് നേരിട്ട്. ആ അപ്പം നമുക്കറിയാം ഈ ഇതിൻ്റെ പണി എത്രയും പെട്ടെന്ന് തന്നെ തീർക്കുമെന്നുള്ള ഒരുറപ്പ് എം എൽ എ അന്നും ജനപ്രതിനിധികൾ മറ്റുള്ളവരെല്ലാം തരും.
ഞാൻ വിളിക്കാം. ഞാൻ
പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്ഘാടനം ഈ വരുന്ന പത്താം തീയതി നടക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, അഥവാ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, പ്രത്യേകിച്ചൊരു കാര്യം കൂടെ ഞാൻ പറയുന്നു, ഈ സ്കൂളിൽ നിലവിൽ, അതായത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ പഠിച്ച നിരവധി കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾ വിവിധ കാരണങ്ങളാൽ പല സ്കൂളിലും ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും തീർച്ചയായിട്ടും ആധുനിക സൗകര്യത്തോടുകൂടി നിർമ്മാണം പൂർത്തിയായ ഈ സ്കൂളിലേക്ക് വരണമെന്നും കൂടി ഒരപേക്ഷയുണ്ട് കേട്ടോ.
ഇതെടുത്ത് നമ്പർ ഇട്ട് കൊടുക്കാനുണ്ട്.
എല്ലാവിധ സൗകര്യമുണ്ട് സ്കൂളിൻ്റെ. എന്നെ എൻ്റെ എൻ്റെ ബാക്സിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നിർമ്മാണം പൂർത്തിയായിരിക്കുന്ന ഈ സ്കൂള്.
രാജീവോട് ഞാൻ പറയുമ്പോൾ തോമസ് സാറിനോട്
ആ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഹനീഫ സാറ് ചെയർമാനല്ലേ? ഹനീഫ അത് ചെയർമാൻ.
ആഘോഷ സൗകര്യച്ചാണ് ശതാബ്ദി ആഘോഷം
എത്ര വർഷം യഥാർത്ഥ എത്ര വർഷമായി സ്കൂളിൽ നമ്മൾ ഈ പഴയ സ്കൂളുണ്ടായിരുന്നു?
ഒരു നൂറ് നൂറ് വർഷം കഴിഞ്ഞു, നൂറ് വർഷം കഴിഞ്ഞു, ഇപ്പം നൂറ് വർഷം കഴിഞ്ഞു.
നൂറ് വർഷം കഴിഞ്ഞു കഴിഞ്ഞു അപ്പം നൂറ്റിയേഴ് വർഷം.
ഈ
Okay okay. നമ്മുടെ പിന്നെ നമുക്കറിയാം ഇതിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ചെയർമാനാണ് എം കെ എം ഹനീഫ, മുൻ മെമ്പറൊക്കെയാണ് കേട്ടോ, സാമൂഹ്യ പ്രവർത്തകനാണ്. അപ്പം ആ അപ്പം അദ്ദേഹം പിന്നെ നമ്മളിവിടെ നിൽക്കുന്ന മൈക്കിളാണ്, അപ്പം ഈ പൊതുപ്രവർത്തകനാണ്.
പ്രസിഡന്റായിരുന്നു.
അപ്പോൾ അടുത്തതായി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഈ സ്കൂളിലെ തന്നെ ടീച്ചറെ, ടീച്ചർ ഹെഡ് മാസ്റ്റർ in charge അല്ലേ?
ആ, ലത.
ടീച്ചറിൻ്റെ പേരെന്നാ? ലതാ ടീച്ചർ. ലതാ ടീച്ചറെന്ന്. അപ്പോൾ എന്തെങ്കിലും രണ്ട് വാക്ക് പറയാം നമുക്ക് ഈ സ്കൂളിലെ പറ്റിയുള്ള എന്തെങ്കിലും കാര്യം, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ടീച്ചറിന് പറയാം.
ആ, നമുക്കിപ്പോൾ ഈ നിലവിൽ പിന്നെ നൂറ് നൂറ്റിയേഴ് വർഷമായ സ്കൂളാണ്. നമ്മുടെ ശതാബ്ദിയോടനുബന്ധിച്ച് നമുക്ക് പുതിയ സ്കൂൾ കെട്ടിടം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ വരുന്ന പത്താം തീയതി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറ്
തോമസ് സാറിനെ വിളിച്ചിരുത്താൻ ഞാനെങ്ങനെ പേര് കൊടുക്കും?
ആ
ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ കടന്നു വരുന്നതാണ്.
കൊടുക്കുന്നു.
അപ്പം ആ അവസരത്തിലേക്ക് എല്ലാ എല്ലാ നാട്ടുകാരെയും രക്ഷകർത്താക്കളെയും കുട്ടികളെയൊക്കെ ക്ഷണിച്ചു കൊള്ളുന്നു.
രക്ഷകർത്താക്കളും ക്ഷണിക്കുന്നു. ടീച്ചർ
പിന്നെ നമുക്ക് ഇവിടെ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയാണുള്ളത്. അത് ഇംഗ്ലീഷ് മീഡിയമുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ ഇപ്പോൾ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ എല്ലാ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യം ഉണ്ടല്ലോ. ഉം.
അടുത്ത അധ്യയന വർഷത്തിലേക്ക് പുതിയ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഈ സ്കൂളിലേക്ക് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ ഇവിടെ എത്തിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഉം. പറഞ്ഞു വിനീതമായ. ഇപ്പോൾ അഡ്മിഷൻ തുടങ്ങാറൊക്കെ ആയി വരുന്നല്ലേ?
പിന്നെ അഡ്മിഷൻ ഉടനെ തുടങ്ങുവാണ്.
അവിടെ അപ്പം അതിനുള്ള പബ്ലി പബ്ലിസിറ്റിയൊക്കെ ആരംഭിക്കുമല്ലോ.
എല്ലാം ഉണ്ട്. ആ ഇപ്പോൾ ഉടനെ തന്നെ മറ്റ് കളി ഉപകരണങ്ങളും ഒക്കെ എല്ലാം വരികയാണ്.
ഓക്കെ. ഉം.
ഇംഗ്ലീഷ് മീഡിയം ആണെന്ന് ഒന്നുകൂടെ പറയും.
ഇംഗ്ലീഷ് മീഡിയം ആ ഇംഗ്ലീഷ് മീഡിയം ആണ്.
ഇംഗ്ലീഷ് മീഡിയം
ഉം.
നമുക്കത് ടെക്സ്റ്റ് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നത്.
ഉം. ഓക്കെ. ടീ
അതെടുത്തത് ഇപ്പം തുടർന്ന് ഇപ്പം രണ്ട് വർഷമായി, രണ്ടല്ല മൂന്ന് മൂന്ന് വർഷത്തോളമായി.
സ്കൂളിൽ നിന്നും പോയത് ബീന ടീച്ചർ.
മൂന്ന് വർഷമായി. ടീച്ചറിൻ്റെ പേരെന്നാ? ബീന ടീച്ചർ. ടീച്ചറെ സൗമ്യ.
എൻ്റെ പേര് സൗമ്യ.
ഇതിൻ്റെ കൂടെ നമുക്ക് പ്രധാനപ്പെട്ട ഒരാളുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹരി ഹരിയുണ്ട്. ഹരിയെ കൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ ഹരി സാർ എന്തെങ്കിലും ഇതേപ്പറ്റി സ്കൂളിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രണ്ട് പേര് പറയാം.
നമ്മുടെ സ്കൂള് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സ്കൂളിവിടെ പണിയാൻ തീരുമാനിച്ചത്.
ഉം.
നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് എടുത്താണ് ഇത് പണിതത്. ഇത് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പണി തീർക്കും.
ഉം. ആ അല്ല പെട്ടെന്ന് പെട്ടെന്ന് പണി തീർന്നു. ഉം. ഉം.
അപ്പം ഇത് ഈ നമ്മുടെ ഈ കോട്ടാങ്ങാലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മൂന്ന് തലമുറയോളം മൂന്ന് നാല് തലമുറയോളം പഠിച്ചിറങ്ങിയ ഒരു സ്കൂളാണ്.
ആ.
ഇവിടെ പഠി നമ്മുടെ ഈ നാട്ടിലെ ഒരു അമ്പത് അറുപത് ശതമാനത്തോളം ആളുകളും ഈ സ്കൂളിലാണ് പഠിച്ചത്.
ഉം. ഉം. പഠിച്ചത്.
ആദ്യകാലത്തെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നാണ് ഇത്.
ഉം.
അപ്പം നമ്മുടെ നാടിന് വളരെയേറെ സംഭാവനകൾ നൽകിയ ഒരു സ്കൂളാണ് അത്.
ഉം.
ഈ രീതിയിൽ പുനരുദ്ധരിച്ച് ഇപ്പം ഞാനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആഹാ,
അപ്പം ഞാൻ ഈ ഈ സമയത്ത് തന്നെ ഇവിടെ ഇത് പുനരുദ്ധരിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് എനിക്ക് ഈ ഒരു പഞ്ചായത്തിൻ്റെ ഇതിലിരിക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു.
ഭാഗ്യമായിട്ട്. അപ്പം ഹരികുമാർ സാർ ഒരു കാര്യം കൂടെ ചെയ്തു, കുട്ടികളെല്ലാവരും കൂടെ ഇവിടെ വരിക, അപ്പോൾ സ്കൂളിലേക്ക് പഠിപ്പിക്കുക, അതുകൂടെ പറഞ്ഞു, കുഴപ്പമില്ല.
ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ചെയ്യാം നമ്മുടെ.
കാരണം പല സ്കൂളുകളൊക്കെ ഉണ്ട്, അത് വിഷയമല്ല, നമുക്ക് സാരമില്ല.
അതെ അതെ അതെ.
നമുക്ക് ഈ പരിസരത്തുള്ള കുട്ടികളാണ്.
മുന്നോട്ട് സ്കൂളിൻ്റെ ഇതിനു വേണ്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന്.
ഉം.
ൾക്ക് ആദ്യാക്ഷരം കുറിച്ച അക്ഷരമുത്തശ്ശിയാണ് നമ്മുടെ Kottangal government L P school.
ഉം. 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 ഇച്ചിരി സൗണ്ടിൽ പറഞ്ഞു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം
ഉം.
ഇതിൻ്റെ ഓർമ്മയിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസം അന്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ പൂർവികരായ നമ്മുടെ മഹാന്മാരായ കർമ്മയോഗികളായ മുൻഗാമികൾ അവരുടെ കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് അത് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സഹോദരന്മാരായ നമ്മുടെ മുൻഗാമികളായ കാരണവന്മാർ അവരാണ് ഈ നാടിനു വേണ്ടി ഈ വിദ്യാലയം ഇവിടെ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത്.
ഉം. ഉം. ഉം.
ആദ്യം ഇത് മൂന്ന് വിഭാഗത്തിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് മിസ് മാനേജ്മെൻറ്റ് ഒരു കാലഘട്ടത്തിൽ സംഭവിച്ചപ്പോൾ അത് സർക്കാർ ഈ സ്കൂൾ ഏറ്റെടുക്കുകയും ഇന്ന് അത് നൂറ് വർഷം നൂറ്റിയേഴ് വർഷത്തേക്ക് കടക്കുന്നു.
ഉം. ഉം.
ഈ നൂറ് വർഷ ശതാബ്ദി ആഘോഷം എന്നുള്ള നിലയിൽ ഒരു ജനകീയ കൂട്ടായ്മയിലൂടെ വലിയൊരു സമിതി, ഏതാണ്ട് എഴുപത്തഞ്ചംഗ കമ്മിറ്റി അടങ്ങുന്നൊരു സമിതി ഇവിടെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ശതാബ്ദി ആഘോഷം വളരെ വിപുലമായ രീതിയിൽ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രനാഥ് സാർ അവർകളെ ഇവിടെ കൊണ്ടുവന്ന് ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റിയ ഒരു മഹാസംഭവമാണ് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം.
അതാണ്. അപ്പോൾ അനിവാര്യം ഒരു കാര്യം ചെയ്തു അനിവാ സാറ്.
അപ്പോൾ അന്ന് എടുത്ത ആ ഒരു നിവേദനത്തിൻ്റെ ഫലമായി പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളും ചില ചുവപ്പ് നാടകളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് രാജു അബ്രഹാം തുടങ്ങി വെച്ച ആ ഒരു ആശയം, അദ്ദേഹത്തിന് കൊടുത്ത നിവേദനം മന്ത്രി മുഖേന, അദ്ദേഹം മുഖേന മന്ത്രിക്ക് കൊടുത്ത നിവേദനം പിന്നീട് വന്ന പ്രമോദ് നാരായണൻ എം എൽ എയും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായി ഇടപെടുകയും ഇതിൻ്റെ ചുവപ്പ് നാടകളൊക്കെ നീക്കി നീക്കിക്കൊണ്ട് ഇവിടെ ഈ മഹത്തായ സ്ഥാപനം ഓർമ്മയിലേക്ക് വരുമ്പോൾ ഈ നാടിൻ്റെ ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിവിധ ദേവാലയങ്ങളോടൊപ്പം ഈ നാട് സ്നേഹിക്കുന്ന മതമൈത്രിയുടെ പ്രതീകം കൂടിയായ ഈ കലാലയം
ഉം. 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 ഉം.
ഒമ്പതാം തീയതി
ഇങ്ങനെ ഒരു ആധുനിക ഹൈടെക് രീതിയിൽ ഇവിടെ ഉയർന്നു വന്ന് കാണുന്നതിൽ ഞങ്ങൾക്ക്, നാട്ടുകാരായ ഞങ്ങൾക്കൊക്കെ വളരെ അഭിമാനമുണ്ട്. തീർച്ചയായും ഈ ഇടക്കാലത്ത് സ്കൂളിൻ്റെ ഒരു സ്വച്ഛാവസ്ഥ, ജീർണാവസ്ഥ, ആ കാലഘട്ടങ്ങളിൽ നമുക്ക് കുറേ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുണ്ടായി.
വേണ്ട കണക്കൊന്ന് കൈകാര്യം ചെയ്തേരെ.
ഇന്ന് ഈ മനോഹരമായ സ്ഥാപനത്തിൽ അതോടൊപ്പം തന്നെ ട്രെയിൻഡായിട്ടുള്ള അധ്യാപകരുടെ സേവനം ലഭിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനത്തിൽ തീർച്ചയായും ഒരു തിരിച്ചുവരവിൻ്റെ പാത തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഈ സ്കൂളിൻ്റെ ഈ നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ ഇതിൻ്റെ ശതാബ്ദിയും അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിക്കും മുമ്പിൽ വന്ന ഒരു തലവേദന, ഈ കാലയളവിൽ ഇവിടെ ഒരു വിദ്യാഭ്യാസം തുടർന്ന് നടത്തുന്നതിനാവശ്യമായ ഒരു സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ ഒരുപാട് പേരെ സമീപിച്ചു. ഇവിടെ എടുത്തു പറയേണ്ടത് അവസാനം ഈ സ്കൂളിനോട് ചേർന്ന് തന്നെ നമ്മുടെ മരുതേങ്കുന്നൽ അസീസ് അണ്ണൻ ഇരു കൈയും നീട്ടി അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്ന് തന്നെ വേണ്ട രീതിയിൽ അത് ഇഷ്ടാനുസരണം നിങ്ങളത് വിനിയോഗിച്ചുകൊള്ളെന്ന് പറഞ്ഞ് വിശാലമായൊരു ഹാള് നമുക്ക് സൗകര്യപൂർവ്വം അത് ചെയ്തു തന്നത് ഞങ്ങൾ വളരെ ആത്മാർത്ഥതയോട് സ്മരിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും അദ്ദേഹമായിട്ട് ഞാനും കാണുകയുണ്ടായി. ഉം. ഉം. നല്ല മനുഷ്യനാണ്. കാരണം എടുത്തു പറയാം, വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു അസീസണ്ണെ.
മാത്രമല്ല, ടീച്ചർമാർ തന്നെ അത് പറയാറുണ്ട്, കുട്ടികളെ സ്വന്തം മക്കളെ പോലെ നോക്കുകയും അതോടൊപ്പം തന്നെ അവർ ആവശ്യമായ എന്ത് സ്വാതന്ത്ര്യവും കൊടുത്തുകൊണ്ട് ഈ കാലയളവിൽ അദ്ദേഹം നൽകിയ മഹത്തായ സേവനവും ഞങ്ങൾ ഇത്തരുണത്തിൽ സ്മരിക്കുന്നു.
തീർച്ചയായിട്ടും തന്നെ.
ഇതിനുവേണ്ടി സഹകരിച്ച ഈ നാടിൻ്റെ കൂട്ടായ്മയെ വീണ്ടും ഈ നാടിൻ്റെ വികസനങ്ങൾക്ക് ഗുണകരമാകട്ടെന്നും അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച മാതിരി കുട്ടികളുടെ ഒരു തിരിച്ചുവരവ് അതേ സ്പീഡിൽ തന്നെ ഉണ്ടാവട്ടെ എന്നും പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്.
Correct. Okay okay thank you thank you.